പ്രശസ്തമായ ഉളനാട് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെത്തുന്ന തീർത്ഥാടകരുടെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിന് പുതിയ ബസ് സർവീസ് ആരംഭിച്ചു. പത്തനംതിട്ടയിൽ നിന്നും ഉളനാട് ശ്രീകൃഷ്ണ ക്ഷേത്രം വഴി അടൂരിലേക്കുള്ള KSRTC ബസിന്റെ ഫ്ളാഗ് ഓഫ് മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു.
സംസ്ഥാനത്തിന്റെ പല ഭാഗത്തു നിന്നും നിരവധി തീർത്ഥാടകരാണ് ക്ഷേത്രത്തിലെത്തുന്നത്. എല്ലാ മാസവും രോഹിണി നാളിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ചടങ്ങ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. എന്നാൽ ഏറെ പ്രയാസപ്പെട്ടാണ് തീർത്ഥാടകർ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ഈ പ്രശ്നത്തിനാണ് ഇപ്പോൾ പരിഹാരമായിരിക്കുന്നത്. പുതുതായി തുടങ്ങിയ സർവീസിന്റെ ഉദ്ഘാടനം മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. ഭാവിയിൽ ചെങ്ങന്നൂരിൽ നിന്നും മറ്റും പുതിയ സർവീസുകൾ ആരംഭിക്കാൻ മന്ത്രിമാരായ ഗണേഷ് കുമാറിനോടും സജി ചെറിയാനോടും ആവശ്യപ്പെടുമെന്ന് വീണ ജോർജ് പറഞ്ഞു.
എല്ലാ മാസവും രോഹിണി നാളിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ചടങ്ങുകളാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ പ്രശസ്തിയും ഭക്തജനങ്ങളുടെ സമർപ്പണവും അതോടൊപ്പം തന്നെ അത് ഉൾക്കൊണ്ടുകൊണ്ട് വളരെ മികച്ച രീതിയിൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ക്ഷേത്ര ഭരണസമിതിയുടെ ആ പ്രവർത്തനങ്ങളുമെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് തീർച്ചയായിട്ടും ഈ ഒരു ബസ് സർവീസ് ഇവിടെ ആരംഭിക്കുന്നത്.
പത്തനംതിട്ട KSRTC സ്റ്റാൻഡിൽ നിന്ന് രാവിലെ 7:30-ന് പുറപ്പെടുന്ന ബസ് ചെന്നീർക്കര ITI, Ambalakkadavu, Ullanad Sreekrishna ക്ഷേത്രം, പാണിൽ, കുളനട, പന്തളം വഴി അടൂരിലെത്തും. രാവിലെ 9-ന് അടൂരിൽ നിന്ന് പുറപ്പെട്ട് ഇതേ വഴിയിൽ കൂടി പത്തനംതിട്ടയിൽ തിരിച്ചെത്തും. Kerala vision news, Pathanamthitta.